നമസ്കാരം, പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഏഴ് ദിവസത്തെ റാലിക്ക് ശേഷം nifty ഫിഫ്റ്റിയിൽ കഴിഞ്ഞ സെഷനിൽ ഒരു ഇടിവ് കണ്ടിരുന്നു. എൺപത്തിരണ്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന നിലയിലാണ് സൂചിക വ്യാപാരം അവസാനിപ്പിച്ചത്. ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് നൽകിയതിനു ശേഷം ബൗൺസ് ബാക്കിനുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും നേട്ടം നിലനിർത്താൻ സൂചികയ്ക്ക് സാധിച്ചില്ല. തുടർന്ന് റേഞ്ച് ബൗണ്ടിൽ തുടരുകയും ചെയ്തു. നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് നാല് അഞ്ച് പോയിന്റിന് നഷ്ടം bank Nifty യിൽ പ്രകടമായി. I C I C I bank, H D F C bank എന്നീ ഓഹരികളിലുണ്ടായ നഷ്ടം തന്നെയാണ് സൂചികകൾ കാര്യമായി പ്രതിഫലിച്ചത്. കഴിഞ്ഞ സെഷനിൽ യു എസ് വിപണിയെ സംബന്ധിച്ച് ഒരു പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. S and P five hundred രണ്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നാസ്ഡാക്കിനെ സംബന്ധിച്ച് രണ്ട് പോയിന്റ് ഏഴ് നാല് ശതമാനത്തിന്റെ നേട്ടത്തിൽ പതിനേഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് പൂജ്യം നാല് എന്ന റേഞ്ചിലും ഡൗ ജോൺസിനെ സംബന്ധിച്ച് ഒന്ന് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനത്തിന്റെ നേട്ടത്തിൽ നാൽപ്പതിനായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികൾ നല്ലൊരു പോസിറ്റീവ് സ്റ്റാർട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റിയും നൂറ്റി ഇരുപത്തി ആറ് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് എന്ന റേഞ്ചിൽ തന്നെയാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഈ ട്രേഡിംഗ് വീക്കിലെ അവസാനത്തെ സെഷനിൽ ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് നൽകാനുള്ള ഇൻഡിക്കേഷനാണ് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ നിങ്ങൾക്ക് നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ആദ്യമായിട്ട് നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. ഫ്ലാറ്റായി തുടർന്ന നിഫ്റ്റിയുടെ ഹ്രസ്വകാലത്തേക്കുള്ള സെന്റിമെന്റ് പോസിറ്റീവായി തന്നെ തുടരുന്നുണ്ടെങ്കിലും നേരിയ ഇടിവിന്റെ പ്രവണതകൾ തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ മൊത്തത്തിൽ വിലയിരുത്തുന്നത്. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് നിലവിലെ കൺസോളിഡേഷൻ ഉടൻ തന്നെ മാറിയേക്കാമെന്നും ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് എന്ന നിലയിലേക്ക് എത്തിയേക്കാമെന്നുമാണ്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ് ഇരുപത്തിനാലായിരം എന്ന ലെവലിന് താഴേക്ക് സൂചിക താഴുകയാണെങ്കിൽ അതൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റിയായി പരിഗണിക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ കൺസോളിഡേഷൻ തുടർന്നേക്കാമെന്നാണ് മിറെ അസറ്റ് ഷെയർ ഖാനിലെ അനലിസ്റ്റ് ജതിൻ ഗേഡിയ പറയുന്നത്. ഇരുപത്തിനാലായിരം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത് എന്ന റേഞ്ചിൽ സപ്പോർട്ട് പ്രതീക്ഷിക്കാം. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത് റേഞ്ചിലായിരിക്കും റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. nifty ബാങ്ക് സൂചികയിൽ തുടർച്ചയായ രണ്ടാം സെഷനിലും ഡൗൺ ട്രെൻഡ് തന്നെയാണ് കണ്ടത്. അൻപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തിനാല് എന്ന ലെവലിൽ സപ്പോർട്ട് എടുത്തുകൊണ്ട് ഒരു ബൗൺസ് ബാക്ക് സൂചികയിൽ ഉണ്ടായേക്കാമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ അനുമാനിക്കുന്നത്. ഇന്ത്യ വിക്സ് നോക്കാം. ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷനിൽ ഒന്നേ പോയിന്റ് എട്ട് ശതമാനം ഉയർന്ന് പതിനാറ് പോയിന്റ് രണ്ട് അഞ്ച് ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. എഫ് ഐ എസിനെ സംബന്ധിച്ച് വീണ്ടും നെറ്റ് ബയേഴ്സ് ആയി തുടരുന്നുണ്ട്. എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. ഡി ഐ എസ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. ഇന്ന് മേജറായിട്ട് റിലയൻസിന്റെ റിസൾട്ടുകളാണ് വരുന്നത്. തീർച്ചയായിട്ടും അത് നിഫ്റ്റിയുടെ പ്രകടനത്തിനും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. റിലയൻസ് കൂടാതെ മേജറായിട്ടുള്ള മാരുതി സുസുക്കിയുടെ റിസൾട്ടുകളും ഇന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. കൂടാതെ R B L Bank, Tata Technologies, L and T Finance, D C B Bank, Cholamandalam Investment and Finance, Force Motors, Hindustan Zinc, Chennai Petroleum, Doctor Lal PathLabs, Lloyds Metals and Energy, Bank of Maharashtra, Mahindra Life Space, Motilal Oswal Financial Services, Oracle Financial Services, Poonawalla Fincorp, Shri Shriram Finance, Tejas Networks, Zenotech Laboratories, Sensor Technologies പോലുള്ള കമ്പനികളാണ് റിസൾട്ടുകൾ റിലീസ് ചെയ്യുന്നത്. ഇനി നാളെ ശനിയാഴ്ച റിസൾട്ടുകൾ പ്രധാനമായിട്ടും അനൗൺസ് ചെയ്യുന്നത് I D F C First Bank, Bhansali Engineering, Indiabulls Enterprises, India Cements, Mangalore Refinery and Petrochemicals, S B F C Finance, Ugro Capital എന്നീ ഓഹരി എന്നീ കമ്പനികളാണ് അവരുടെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസത്തിൽ അനൗൺസ് ചെയ്ത റിസൾട്ട് വന്ന പ്രധാനപ്പെട്ട കമ്പനികളിലൊന്ന് ആക്സിസ് ബാങ്ക് തന്നെയായിരുന്നു. ബാങ്കിന്റെ പ്രോഫിറ്റിൽ വളരെ മാർജിനൽ ആയിട്ടുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ കുറവ് ഉണ്ടായിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ അഞ്ച് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രൊവിഷൻസ് ആൻഡ് കണ്ടിജൻസ് നോക്കുമ്പോൾ പതിനാല് ശതമാനത്തിന്റെ വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടെക് മഹീന്ദ്രയാണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു കമ്പനി. പ്രോഫിറ്റിൽ പതിനെട്ട് ശതമാനത്തിന്റെ വർധനവ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വരുമാനത്തിൽ പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ മുന്നേറ്റം മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എബിറ്റ മാർജിൻ പത്ത് പോയിന്റ് അഞ്ച് ശതമാനമായിട്ട് മാർജിനൽ ഗ്രോത്ത് മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൽ ആൻഡ് ടി ടെക്നോളജി സർവീസസിന്റെ പ്രോഫിറ്റിൽ മൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. വരുമാനത്തിൽ പന്ത്രണ്ട് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിറ്റ് ആറ് പോയിന്റ് ആറ് ശതമാനം കുറഞ്ഞതായിട്ടും കാണാം. കമ്പനി ഇപ്പോൾ ഒരു ഫൈനൽ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. മുപ്പത്തി എട്ട് രൂപയാണ് ഡിവിഡൻഡായിട്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിക്കുമെന്ന് മാനേജ്മെന്റ് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കോൺസ്റ്റന്റ് കറൻസിയിൽ ഡബിൾ ഡിജിറ്റ് റവന്യൂ ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധിച്ചേക്കുമെന്നും കൂടി കമ്പനി അറിയിച്ചിട്ടുണ്ട്. മാക്രോടെക് ഡെവലപ്പേഴ്സ് റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഫിറ്റിൽ മുപ്പത്തി എട്ട് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം അഞ്ച് പോയിന്റ് ഒരു ശതമാനം ഉയർന്നിട്ടുണ്ട്. കമ്പനിയും നാല് പോയിന്റ് നാല് രൂപ ഇരുപത്തിയഞ്ച് പൈസ നിരക്കിൽ ഒരു ഡിവിഡൻഡും ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. C N D L M ആണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു പ്രധാന കമ്പനി. പ്രോഫിറ്റ് നാൽപ്പത് ശതമാനം ഉയർന്നതായിട്ട് കാണാം. വരുമാനം പോയിന്റ് ഒൻപത് ശതമാനം ഇടിഞ്ഞിട്ടുണ്ട്. കമ്പനിയും പതിനാല് രൂപയുടെ ഒരു ഡിവിഡൻഡാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. ഫൈനൽ ഡിവിഡൻഡാണ് നൽകുന്നത്. എസ് ബി ഐ കാർഡ്സും റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. പ്രോഫിറ്റിൽ ഇരുപത് ശതമാനത്തിനടുത്ത് ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. വരുമാനത്തിൽ ഏഴ് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. നെറ്റ് എൻ പി ഒന്ന് പോയിന്റ് നാല് ആറ് ശതമാനമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നെറ്റ് പ്രീമിയം അഞ്ച് ശതമാനം നെറ്റ് പ്രീമിയം ഇൻകം അഞ്ച് ശതമാനമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ആവാസ് ഫിനാൻഷ്യേഴ്സും റിസൾട്ട് അനൗൺസ് ചെയ്തിരുന്നു. പ്രോഫിറ്റിൽ ഏഴ് ശതമാനത്തിന് മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വർദ്ധിച്ചതായിട്ട് കാണാം. നെൽകോയെ സംബന്ധിച്ച് അവരുടെ ലോസ് ആണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആറ് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനത്തിന്റെ ഒരു ലാഭം രേഖപ്പെടുത്തിയ സ്ഥാനത്ത് ഇത്തവണ നാല് ശതമാന നാല് കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വരുമാനത്തിലും പതിനേഴ് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തൻല പ്ലാറ്റ്ഫോംസിനെ സംബന്ധിച്ച് ലാഭത്തിൽ പത്ത് ശതമാനത്തിനടുത്ത ഇടിവുണ്ടായി. വരുമാനം ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനത്തിന് മുന്നേറ്റം മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
കമ്പനി ആറ് രൂപ നിരക്കിൽ ഡിവിഡൻഡ് നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിനെ സംബന്ധിച്ച് പ്രോഫിറ്റിൽ ഇരുപത്തിയൊന്ന് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വരുമാനത്തിൽ പതിനേഴ് ശതമാനത്തിന് മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി റിസൾട്ടുകളല്ലാതെ നമുക്കിന്ന് ഫോക്കസിൽ വെക്കാൻ പറ്റുന്ന മറ്റ് പ്രധാന കമ്പനികൾ നോക്കാം. റൈറ്റ്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് മഹാനദി കോൾഫീൽഡ്സിൽ നിന്നും ഇരുപത്തിയെട്ട് കോടി രൂപയുടെ കരാർ ലഭിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഗെയിലുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അവസാനമായി ഇൻട്രാഡേ പെർസ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഓഹരികൾ കൂടി നോക്കാം. അതിൽ ആദ്യമായി സൺഫാർമയാണ്. സൺഫാർമയെ സംബന്ധിച്ച് ഒരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാൻ പറയുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയ്ക്ക് താഴെയായിട്ടാണ് വെക്കേണ്ടത്. ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയാണ്. അതായത് ഏകദേശം ആറ് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ദീപക് ഫെർട്ടിലൈസേഴ്സ് ആണ് മറ്റൊരു കമ്പനി. ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ ആയിരത്തി മുന്നൂറ്റി പത്ത് രൂപ റേഞ്ചിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. ആയിരത്തി നാനൂറ്റി ഒന്ന് രൂപയാണ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. അതായത് ഏകദേശം ഒരു ഏഴ് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.